അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ പദ്ധതി രൂപീകരണ യോഗം നടന്നു. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജയ്മോൾ ജോൺസൺ യോഗം ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പദ്ധതി രൂപീകരണ യോഗമാണ് നടന്നത്. ഇവിടെ നിർദ്ദേശിക്കപ്പെടുന്ന പദ്ധതിയാണ് ഗ്രാമസഭകൾ ചർച്ചയ്ക്കെടുക്കുന്നത്. ഗ്രാമസഭ കഴിഞ്ഞ വികസന സെമിനാറിൽ അന്തിമ പദ്ധതിക്ക് രൂപം നൽകി ഡി പി സിയുടെ അംഗീകാരത്തിന് നൽകും. ഇതിന്റെ പ്രാരംഭ പ്രവർത്തനമാണ് അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ സംഘടിപ്പിച്ചത്. കഴിഞ്ഞ വർഷത്തെ അതേ ഫണ്ടാണ് ഈ വർഷവും പഞ്ചായത്തിന് ലഭിച്ചിട്ടുള്ളത്. ഡി പി സിയുടെ അംഗീകാരം നേടി വരുമ്പോൾ കൂടുതലോ കുറവോ ആകാമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ പറഞ്ഞു.
കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ അലോക്കേഷൻ തന്നെയാണ് ഫണ്ടിന് ലഭിച്ചിരിക്കുന്നത്. ആ ഫണ്ടിൽ നിന്നുകൊണ്ടുള്ള പ്രോജക്റ്റുകളാണ് നമ്മൾ ഇപ്പോൾ ഏറ്റെടുക്കുന്നത്. നമുക്ക് അതിൽ നിന്ന് മാറ്റം വന്നിട്ടില്ല. ഇനിയും പദ്ധതികളൊക്കെ ഏറ്റെടുത്തതിന് ശേഷം ഫണ്ടിന്റെ കാര്യത്തിൽ മാറ്റം ഉണ്ടാവുമെന്ന് നമ്മൾ കരുതുന്നു. എല്ലാ പ്രാവശ്യവും അങ്ങനെയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൂടുതൽ ഫണ്ട് പ്രതീക്ഷിച്ച് നമ്മൾ എടുത്തു, പക്ഷേ ഫണ്ട് കുറവ് വന്നു. പക്ഷേ ഈ പ്രാവശ്യം മാറ്റം വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
യോഗത്തിൽ പഞ്ചായത്ത്